ERNAKULAM കാക്കനാട് ഇൻഫോ പാർക്കിനരികിൽ വിശാലമായിട്ടുള്ള മുറ്റവും ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളുമുള്ള three B H K bath attached വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. കേരളത്തിൻ്റെ I T ഹബ്ബായ ERNAKULAM കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ മാത്രം ദൂരത്തിലായി സമർട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനോട് തൊട്ടു ചേർന്നാണ് ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ആറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകൾ സഹിതം മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും ഒരു കോമൺ ബാത്റൂമും ഉൾപ്പെടുന്നതാണ് ഈ മനോഹരമായിട്ടുള്ള വീട്. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു ഗ്രാമീണ പശ്ചാത്തലത്തിലാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന് മുൻപിലായിട്ട് നാല് മീറ്ററോളം വീതിയുള്ള ഇന്റേണൽ ടൈൽ റോഡാണ് നൽകപ്പെട്ടിരിക്കുന്നത്. നല്ലൊരു പ്രകൃതിരമണീയ പശ്ചാത്തലത്തിൽ ഒരു ഇൻഡിവിജ്വൽ വീട് അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന മനോഹരമായിട്ടൊരു ഓപ്ഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീതിയുള്ള റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും നീളമേറിയ വീടിൻ്റെ മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. നാലോളം വലിയ കാറുകൾ ഒരേ സമയം ഈ കാർ പോർച്ചിലും മുൻഭാഗത്തെ മുറ്റത്തുമായി നമുക്ക് പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യമുണ്ട്. കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നല്ല രീതിയിൽ സെറ്റ് ബാക്കൊക്കെ നൽകിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വരുന്നത് വെറും എഴുന്നൂറ് മീറ്റർ മാത്രമാണ്. കൂടാതെ സമർട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വരുന്നത് ഒരു കിലോമീറ്ററും കിഴക്കമ്പലം ടൗണിലേക്ക് വെറും രണ്ട് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഉദ്ദേശം അഞ്ച് പോയിൻറ്റ് എട്ട് കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് പത്ത് കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് എട്ടര കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. കുടിവെള്ള സ്രോതസ്സായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വീടിന് മുൻഭാഗത്തായിട്ട് വലിയൊരു നീളമേറിയ സിറ്റൗട്ടാണ് നൽകിയിരിക്കുന്നത്. ഒരു ഡെഡിക്കേറ്റഡ് ഷൂറാക്കെല്ലാം ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ തേക്കിൽ നിർമ്മിക്കപ്പെട്ട ഒറ്റപ്പാളിയിൽ തീർത്ത വലിയൊരു മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ നീളമേറിയ വലിയ വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകി ഭംഗിയായിട്ടാണ് ഈ ഭാഗം സംവിധാനിക്കപ്പെട്ടിരിക്കുന്നത്.
ഭംഗിയുള്ള ഒരു വലിയ ടി വി യൂണിറ്റും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രെയർ ഏരിയ ഭാഗവുമെല്ലാം ഈ ഭാഗത്ത് മൾട്ടിവുഡിൽ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നുണ്ട്. വലിയൊരു സോഫ സെറ്റ് തന്നെ ഇടുവാനുള്ള സൗകര്യമാണ് നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാക്കിയിരിക്കുന്നത്. വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടോളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന വിശാലത നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത വിശാലമായിട്ടുള്ള ഒരു ക്രോക്കറി ഷെൽഫും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മൾട്ടിവുഡിൽ തീർത്ത വാഷ് കൗണ്ടറും ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നു. ഈ ഭാഗത്തും ഭംഗിയുള്ള രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞ് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ നമുക്ക് കാണാം. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസും നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാക്കിയിട്ടുണ്ട്. അവിടെയും നിരവധി കബോർഡുകൾ സംവിധാനിക്കപ്പെട്ടിരിക്കുന്നു. വിശാലമായിട്ടുള്ള വലിയൊരു കിച്ചൺ തന്നെയാണ് നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂമുകളും ആവശ്യമെങ്കിൽ നാലാമതൊരു ബെഡ്റൂം കൂടി എടുക്കാവുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ ബെഡ്റൂം പ്ലാനുകളെല്ലാം നൽകപ്പെട്ടിരിക്കുന്നത്. അത്യാവശ്യം നീളവും വീതിയുമുള്ള ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റും ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബുമെല്ലാം നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തേതും മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാനാകുന്ന ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമിലും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റ് എല്ലാം നൽകി ഭംഗിയായിട്ടാണ് സംവിധാനിച്ചിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഈ ഡൈനിങ് ഏരിയ ഭാഗത്തു നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് സ്റ്റെയർ നൽകിയിരിക്കുന്നത്. ആ സ്റ്റെയറിന് താഴ്ഭാഗത്തായി ഈ വീട്ടിൽ എക്സ്ട്രാ ഒരു കോമൺ ബാത്റൂം കൂടി നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലുമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി സ്ക്വയർ ട്യൂബും നൽകിയിരിക്കുന്നു. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സ്റ്റെയറിലൂടെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിനായി കയറുമ്പോൾ സ്റ്റെയർ വാളിലായിട്ടൊരു വലിയ ജനാല നൽകിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള പ്രകാശം നമുക്ക് ഈ വീടിനകത്ത് എല്ലാ സമയത്തും പകൽ സമയങ്ങളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. ഒരു ചെറിയ സ്റ്റഡി ഏരിയ എല്ലാം ഈ ഭാഗത്ത് സെറ്റ് ചെയ്ത് നൽകപ്പെട്ടിരിക്കുന്നുണ്ട്. നമുക്കിനി വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂമും നൽകപ്പെട്ടിരിക്കുന്നത്. വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീട്ടിലെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും വിശാലമായിട്ടുള്ള ബാൽക്കണി ഭാഗത്തേക്കുമാണ്. യൂട്ടിലിറ്റി ഏരിയ ഭാഗത്ത് നമുക്ക് ആവശ്യമെങ്കിൽ ഭാവിയിൽ ഒരു ബെഡ്റൂം കൂടി കൂട്ടിച്ചേർക്കുവാനുള്ള ഓപ്ഷൻ നൽകപ്പെട്ടിരിക്കുന്നു. ആറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളടക്കം മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കാക്കനാടിനടുത്ത് ഉള്ള ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹരമായിട്ടുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.